ആറാട്ടണ്ണൻ പറയും പടം. ഞാൻ പഞ്ചാബിലുള്ളപ്പോ ആറാട്ടണ്ണന്റെ ഒരു കോള്.
പഞ്ചാബിലാ?
പഞ്ചാബിലായിരുന്നു.
ഇന്നലെയാ?
കണ്ടില്ലേ?
ഇന്നല.
ആ, എന്താ പറഞ്ഞ?
ആ.
ഇവരോട് തന്നെ പറഞ്ഞു.
പടം വളരെ നല്ലതാണ് പറഞ്ഞു, നല്ല പടമാണ്.
നല്ല പടമാണ്. പിന്നെ ഫീൽ ഗുഡ് മൂവിയാണ്, എല്ലാവരും നന്നായിട്ടുണ്ട്.
ഫീൽ ഗുഡ് മൂവിയാണ്. പക്ഷെ നല്ല പടമാണെങ്കിലും കുറച്ചുകൂടെ ഓഡിയൻസ്.
ആ, അപ്പൊ ഓഡിയൻസ് ആരെ വരണ്ട്? നമ്മളാണ് വരണ്ട് വീണ്ടും വീണ്ടും കാണാൻ?
അല്ലല്ല അല്ല, നല്ല പടം, നല്ല
അല്ലല്ലോ. അപ്പൊ ആളുകൾ കാണാൻ വരണം എന്ന് പറഞ്ഞു.
എല്ലാവരും വരണം, നല്ലൊരു മൂവിയാണ്.
ഇവരോടല്ല, ഇനി വരാനുള്ളവരോട്.
ആ, വരാനുള്ളവരോട്. ഒരു മോശം നല്ല പടം ഒരിക്കലും ഫ്ലോപ്പ് ആവരുത്. നല്ല പടമാണ്.
ആളുകൾ ഇപ്പൊ ഈ മഴയും ഒക്കെ കാരണം, മഴ ഇല്ലല്ലോ ഇപ്പൊ ഇവിടെ.
ഇല്ല ഇല്ല.
ഇല്ലല്ലോ, മഴയൊക്കെ മാറിയിരിക്കല്ലേ. അപ്പൊ ആ തള്ളിക്കയറ്റം അങ്ങോട്ട് ഉണ്ടാവുന്നില്ല.
നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്.
നിങ്ങൾ അങ്ങോട്ട് കുറച്ച് തള്ളിക്കുവോ? വേണ്ടേ? തള്ളിക്കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാരും ഇങ്ങോട്ട് വരും. തനു എവിടെ? പറയണ നിങ്ങൾ കണ്ടവര് കാണാത്തവരോട് പറയണം.
ആ, ഇതാ പോയിക്കോ, പോയിക്കോ.
നല്ലൊരു പടമായിരുന്നു, എല്ലാവരും കാണുക. അപ്പം ഒരു ഫീൽ ഗുഡ് മൂവിയാണ്, സിമ്പിൾ മൂവിയാണ്. സോ അപ്പോൾ ആ രീതിയിൽ വന്ന് കാണുക, എല്ലാവരും എൻജോയ് ചെയ്യുക. കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് മൂവി കാണുക. Okay, so good night.
By.
എല്ലാരും ഇങ്ങനെ ചെയ്യും. നമ്മൾ തമ്മിൽ പിണക്കത്തിലാ
ഞങ്ങൾ തമ്മിൽ പിണക്കത്തിലാണെന്ന് എല്ലാവരും ചോദിക്കണം.
ആ.
ആണ്.
ആണോ?
അല്ലോ,
അല്ലല്ലോ. ലിറ്റിൽ ഹാർട്സ് കൊടുത്ത ആ പിണക്കം മാറ്റിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട് പടത്തിനെ കുറിച്ച് അഭിപ്രായം പറ.
നല്ല പടം, നല്ല പടം, നല്ല.
തനു ബ്രോ,
തനു എവിടെ? തനുവിനെ കണ്ടിട്ട് കാലം കുറെ.
ഇവരൊക്കെ ഒരേ നാട്ടുകാരാണ്, കോഴിക്കോട്ടുകാരാണ്.
അതെ അതെ. ഹലോ, എവിടെയാണ് മാഡം? സുഖാണോ?
എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ പടം?
നല്ല പടമാണ്. ഞാൻ
പിണക്കത്തിലുള്ള ഒരാളുടെ പടം മോശമാണെന്നല്ലേ പറയുള്ളൂ.
നന്നായി ചെയ്തിട്ടുണ്ട്. നല്ല നല്ല രസമുണ്ട് എനിക്ക്.
ഞാൻ പക്ഷെ സ്ട്രെയിറ്റ് ആണ് ട്ടാ.
ആണ്. ഓക്കെ, അപ്പൊ നല്ല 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 മൂവിയാണ്.
അവിടെ നോക്കി പറ.
ഞാൻ ആന്റോ ആക്ച്വലി ഞാൻ ഇതിനു മുമ്പ് മെമ്പർ രമേശനിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ കാണാൻ വന്നതാ.
ആന്റോന്റെ ഒരു ഫാൻ ഉണ്ട് ഇവിടെ. ഈ ആന്റോ ഇവനും ഇവിടെ, ഇവരാണ് സംവിധായകര്.
ഡബിങ് അടിപൊളിയായിട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട് സാറിനെ കൊണ്ട്.
സാരത്തില്ലേ? ആരെന്നെ കൊണ്ടാ?
അതെ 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 അതെ, അത് ഞാൻ
അത്
ഇവരെന്ത് പേരാണ്?
അംഗീകരിച്ചുകൊണ്ട് പറഞ്ഞ ഓരോ വാക്കുകളും നമുക്ക് അല്ലെ, അതൊരു പ്ലസ് ആയിരുന്നു, അതൊരു പ്ലസ് ആണ്.
ഷൈൻ ചേട്ടൻ ഒരു വലിയൊരു വലിയൊരു പരാതിയായിരുന്നു. ആ പരാതി ഇതിനകത്തുണ്ടാവില്ല.
പരാതി തീർത്ത് കിട്ടി. അടിപൊളിയാണ്, നന്നായി ചെയ്തിട്ടുണ്ട്. നല്ല അറ്റംപ്റ്റ്സ് ആണ്.
ഷൈൻ ചേട്ടനായിട്ട് പിണക്കമുണ്ടോ?
ഇല്ല, എന്ത് വേണമെങ്കിൽ കാണാം. ലിറ്റിൽ ഹാർട്സ് എന്നിട്ട് പിണക്കം മാറ്റി.
പിണക്കം അല്ലെങ്കിലും ഉണ്ടായിരുന്നില്ലല്ലോ.
പിന്നെ ആ ഫോറിനർ നന്നായി അഭിനയിച്ചിട്ടുണ്ട്.
ആ ഫോറിനറെ ആലോചിച്ചാലാ പുള്ളി സ്ട്രൈറ്റാ.
വേണ്ട. അല്ല, നിങ്ങളൊരു ഫെയർ അല്ലേ?
അല്ല, പുള്ളി സ്ട്രൈറ്റാ.
അല്ല, പുള്ളി ബംഗ്ലാദേശിൽ വന്ന്.
ആ, പുള്ളി ആക്ച്വലി
ഇവിടുന്ന് പോകുന്നതായിരിക്കും എനിക്ക് നല്ലത്. അല്ല, പുള്ളി എവിടുന്നുള്ള ആർട്ടിസ്റ്റാ?
കഴിഞ്ഞു പറയാ, പുള്ളി ആക്ച്വലി ഷാരോൺ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ് വിചാരിച്ചു കഥ കേട്ടപ്പോ. എന്റെ പേരായിരുന്നല്ലോ ഷാരോൺ. ഇവിടെ വന്നപ്പോ അപ്പോഴാണ് ഓക്കെ പറഞ്ഞു.
അങ്ങനെ ഓക്കെ പറഞ്ഞ
ഇവിടെ വന്നപ്പോ ഷാരോൺ മീശയൊക്കെ വെച്ചിട്ട് ഒരാള്
ചതിച്ചതാ.
അല്ല,
പുള്ളി എന്നിട്ട് ചോദിച്ചു, ആ ആദ്യം ഇറങ്ങിയ ആ വീഡിയോയിലുള്ള പെൺകുട്ടിയായിരിക്കില്ലേ ഷാരോൺ? ഏതാണെന്ന് പറയാ കുട്ടി? അനഘ. അനഘയായിരുന്നല്ലോ അന്ന്. അപ്പൊ പുള്ളി വിചാരിച്ച അനഘയാണ് ഷാരോണായിട്ട് വരണേ.
അതേ, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അതാണ് പുള്ളി നന്നായിട്ട് ചെയ്യും. ആലോചിക്കണോ?
വേണ്ട.
വേണ്ട. മെറീന മൈക്കിൾ പുള്ളിയുടെ പേരെന്താണ്?
എന്നാ ശരി ഗൈസ്, ഓക്കെ, എൻജോയ്.
പി എസ് മക്കൻസി എന്നാ പുള്ളിയുടെ പേര്.
ഞാൻ വെറുതെ ചോദിച്ചതാണ്, ജാതകം വരെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എന്താണ് ആന്റി, സുഖല്ലേ? ഞങ്ങളൊരു പടം വർക്ക് ചെയ്തിട്ടുണ്ട്, മെമ്പർ രമേശ്.
മെമ്പർ രമേശ്.
നാമിലൊക്കെ
അതൊക്കെ പറഞ്ഞ ഡയറക്ടറായിട്ട് ഓർമ്മയുള്ളൂ. പുള്ളി കല്യാണം കഴിഞ്ഞ് കൊച്ചൊക്കെ ആയിപ്പോ.
നന്നായി, നല്ല കാര്യം.
അതിനിവിടെ എന്താണ് പ്രസക്തി?
എന്നാ ശരി, ബാക്കി ഇന്റർവ്യൂ എടുത്തോളാം. Okay, bye.
ഇതാ പുള്ളിക്ക് പെണ്ണ് കിട്ടിയിടുന്നില്ല, അതാണ് ഇവിടുത്തെ main പ്രശ്നം. അതെന്തിനാ എല്ലാവരും എനിക്ക് ഇത് എത്രാമത്തെ പെൺകുട്ടിയാന്ന് പറയാ. എന്റെ ആദ്യത്തെ ഒരു കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സായി, പിന്നെ ഒരു റിലേഷൻ ഉണ്ടായി, അത് കഴിഞ്ഞ് നടന്നിട്ടില്ല ഇതുവരെ ഒന്നും.
ആദ്യത്തെ ഒന്നും നടന്നിട്ടില്ല.
കന്യകനാണോ?
കന്യകനല്ലത്, കന്യകനല്ല, പക്ഷെ നടന്നിട്ടില്ല, കല്യാണം കഴിഞ്ഞില്ല.
വെർജിനല്ല.
കല്യാണം പറയില്ല.
അതെ, വന്നില്ലല്ലോ, വന്നില്ലല്ലോ. പഞ്ചാബിലല്ലായിരുന്നോ?
അത് നന്നായി കണ്ടാ. പഞ്ചാബ്.
പഞ്ചാബ്, പഞ്ചാബ്.
പഞ്ചാബ്.
ഞങ്ങളത് വീഡിയോ കണ്ടല്ലോ, മൊബൈലിൽ വന്ന് ഞങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോ വിളിച്ചല്ലോ.
ആ, അത് കണ്ടു, അത് കണ്ടു, അത് കണ്ടു. ഇവരെ കണ്ടില്ലേ പടത്തില്? ഇത് കണ്ടോ? ഇടിവള, ഇടിവള. ഞാനും അവളും തമ്മിൽ ഇതുവരെ അടി ഉണ്ടാക്കിയിട്ടില്ല. അതെ, ഞങ്ങൾ ഇതുവരെ അടി ഉണ്ടാക്കാതിരുന്നിട്ടില്ല. അല്ല, അടി ഉണ്ടാക്കിയിട്ടില്ല, സത്യമായിട്ടും അടി ഉണ്ടാക്കാതിരുന്നിട്ടുണ്ട് നമ്മള്.
ഇല്ല ഇല്ല.
ഇതെന്ത് വാലിടാ?
ഇത് തനുവിന്റെ അഭിപ്രായം പറയാമോ? എങ്ങനെ ഉണ്ടായിരുന്നു ഷൈൻ ചേട്ടന്റെ ഈ ഒരു ഭാവമാറ്റം? അടിപൊളി, ഇഷ്ടപ്പെട്ടു.
ഞാൻ അഭിനയിച്ചതാന്ന് മനസ്സിലായില്ലേ? എന്ത് സ്ട്രൈറ്റ് ആണോന്നോ? നീ മാത്രം അങ്ങനെ പറയരുതായിരുന്നു ഇല്ല പറഞ്ഞു ചേച്ചി. അല്ല, ഞാൻ അഭിനയിച്ചതാണെന്ന് മനസ്സിലായില്ലേ? ഇപ്പൊ എനിക്ക് ഡൗട്ട് ഉണ്ടെന്ന്. ഞാൻ സ്ട്രൈറ്റ് അല്ലേ? ഞാൻ വളരെ കാര്യങ്ങളിൽ സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരാളാണ്.
അതാണ് വളരെ സ്ട്രെയിറ്റ് എല്ലാ കാര്യവും. ചേച്ചി രണ്ടു വാക്ക് പറയോ?
ചേച്ചിയാണ് നമ്മുടെ മീഡിയനെ പേടിച്ച് നിൽക്കുന്ന ഒരാള്.
രണ്ടു വാക്ക് പറയോ? ആ
അന്ന് ഫസ്റ്റ് ദിവസം തന്നെ മീഡിയനെ കാണാതെ മുങ്ങിന്നല്ല പറഞ്ഞത്.
ഏയ്
ഇനിയിപ്പൊ പറയും എല്ലാ മീഡിയാസും ചേച്ചിയുടെ നേരെ തന്നെ പറയും.
പക്ഷെ കുറച്ചു നേരത്തെ ഞങ്ങളോട് വാതോരാതെ സംസാരിച്ചിരുന്നു.
ഈ ബാഗ് ആരുടെയാ?
അതെ, ഇവരങ്ങനെ പറയത്തില്ല.
ആ, എന്നാലും പറഞ്ഞോളൂ.
ഇതാരുടെ
ഞാനല്ലേ
ആര് ചോദിച്ചാലും ഉത്തരം പറയത്തില്ലേ?
സാന്ദ്രേച്ചിട്ടാണോ?
അതെ അതെ. ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു? ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു ഇപ്പം പ്രേക്ഷകരിലൂടെ
ലൈറ്റ് ഹാർട്ടഡ് ഒരു സിനിമയാണ്, ഫാമിലി ഓഡിയൻസിന് പറ്റുന്ന സിനിമയാണ്. ഞാൻ പോയ തിയേറ്ററുകളിലൊക്കെ ഭയങ്കര ചിരിയായിരുന്നു എല്ലാ ആൾക്കാർക്കും. തമാശ, പ്രത്യേകിച്ച് ബാബുരാജേട്ടൻ്റെയും പിന്നെ ഷെയ്ൻ്റെയും ഒക്കെ കോമഡി ഭയങ്കര വർക്കാവുന്നുണ്ട് എല്ലാവർക്കും, ഫാമിലി ഓഡിയൻസിന്. പിന്നെ രമ്യയുടെയും അവർ രണ്ടുപേരുടെ ഒരു മുതിർന്ന ആൾക്കാരുടെ പ്രണയമൊന്നും സാധാരണ അങ്ങനെ പറയാറില്ലല്ലോ. പിന്നെ ഷൈൻ്റെ പെർഫോമൻസ്
തിയേറ്ററിലേക്ക് ആള് തള്ളി കയറുന്നില്ല എന്നാണ് പറയുന്നത്. അതിപ്പോ ഈ ഇട ദിവസങ്ങളിൽ ഇങ്ങനെ തന്നെയാ സാധാരണ.
അത്
ഇനി വീക്കെൻഡ് ആവുമ്പോ ആൾക്കാർ വീണ്ടും വരും.
അങ്ങനെയല്ല, മഴയുടെ പ്രശ്നങ്ങളുണ്ട്, സ്കൂൾ
സ്കൂൾ തുറന്നതിന്റെ ഒരു ഇതുണ്ട്.
സ്കൂള് തുറന്ന്
തുറന്നതിന്റെ, പിന്നെ പെരുന്നാൾ ഈ നോയമ്പായിരിക്കുന്നതിന്റെ പ്രശ്നങ്ങളുണ്ട്, അങ്ങനെയൊക്കെ ആയിരിക്കും. വരും
പക്ഷെ ഇതിനെയൊക്കെ തരണം ചെയ്ത് കാണേണ്ട ഒരു സിനിമ തന്നെയായിട്ട് തോന്നുന്നുണ്ട് ഞങ്ങൾക്ക്.
വരും വരും എന്നാ എനിക്ക് തോന്നുന്നത്.
കാണുന്നുണ്ട്. ഈ ഇട ദിവസങ്ങളിൽ പൊതുവെ പടങ്ങള് കുറച്ചൊന്ന് ഡിമ്മായിട്ടാണ്
കാണുന്നുണ്ട് ആൾക്കാർ പറയുന്ന, നമ്മുടെ നാട്ടിലിപ്പോ ഒരു വിചാരമുണ്ട്, OTTയിൽ ഇറങ്ങുമ്പോൾ കാണുന്ന സിനിമയാണോ അല്ലെങ്കിൽ തിയേറ്ററിൽ പോയി കാണേണ്ട സിനിമയാണോ.
ഉം ഉം.
ആ ഓപ്ഷൻ നമുക്ക് തീരുവാണ്. തിയേറ്ററിൽ ഓടാത്ത സിനിമകൾ OTTയിൽ വരാനേ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചിലപ്പോൾ മിസ് ചെയ്യാൻ സാധ്യതയുണ്ട് ചില സിനിമകൾ. ഈ സിനിമ കാണണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഷെയ്നെ മഹിമയും പൊതുവെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള പേരാണ്.
അവർക്ക് തമ്മിൽ ഇഷ്ടമുണ്ടോ?
അതെനിക്കറിയില്ല.
അടുത്ത വിവാദം.
അടുത്ത വിവാദം ഉണ്ടാക്കാൻ
ആളുകൾ തമ്മിൽ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് ഒരു വിവാദം ഉണ്ടാവേണ്ട കാര്യമില്ല. ഇഷ്ടമില്ലാതിരിക്കുമ്പോഴാണ് വിവാദം ഉണ്ടാവേണ്ടത്, അല്ലേ?
ഷൈനിന്റെ ആവശ്യം നമ്മളാണോ അത് പറയേണ്ടത്? അപ്പൊ അതെ, ഇവര് തമ്മിൽ ഇഷ്ടമുണ്ട്.
അല്ല, ആളുകൾ തമ്മിൽ ഇഷ്ടം ഉണ്ടാവണല്ലോ. ഇഷ്ടം എന്ന് അല്ല, അങ്ങനത്തെ ഇഷ്ടം മാത്രമല്ല ഞാൻ പറയുന്നത്, ഇഷ്ടം ഉണ്ടാവേണ്ട ആളുകൾ തമ്മിൽ.
കനു, അതെല്ലാരും തമ്മിൽ ഇഷ്ടമുണ്ടല്ലോ.
അതിപ്പോ ഞാൻ പറഞ്ഞു ശരിയായില്ല ഇപ്പൊ.
ഈ ഇഷ്ടം സ്പെഷ്യൽ ഇഷ്ടം.
ഇത് സ്പെഷ്യൽ ഇഷ്ടം.
അതെ. അപ്പൊ ഞാൻ പറഞ്ഞത് പിന്നെന്താ, എനിക്ക് എന്റെ പേഴ്സണലായിട്ട് ഒരുപാട് ഇഷ്ടമുള്ള ആക്ടേഴ്സ് ഈ സിനിമയിലുണ്ട്. അത് ഷൈന്, ഷെയ്ന്, പിന്നെ മഹിമ, ബാബുരാജേട്ടൻ, എല്ലാവരും ഭയങ്കര രസമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. രഞ്ജി പണിക്കരായിട്ട് കൂടെ വർക്ക് ചെയ്യാൻ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. നല്ല കംഫർട്ടാണ് അദ്ദേഹത്തിനോട് വർക്ക് ചെയ്യാൻ. ഭയങ്കര കൂളാണ്. നമ്മളെയും കൂടെ സ്ലാങ് കറക്റ്റ് ചെയ്ത് തരും, അഭിനയിക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഞാൻ ഭയങ്കര കംഫർട്ടായിട്ട് സന്തോഷമായിട്ട് വർക്ക് ചെയ്തൊരു സിനിമയാണ്. ഓടണം എന്നാണല്ലോ നമ്മൾ വർക്ക് ചെയ്യുന്ന എല്ലാ സിനിമയും ഓടണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഓടും.
ഓക്കെ.
അങ്ങനെ നെഗറ്റീവായിട്ട് ആലോചിക്കുന്നത്
ഞാനോ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി ഓടാറില്ല.
അന്നത് എനിക്ക് അങ്ങനെ എല്ലാവരും കൂടെ പെട്ടെന്ന് നിൽക്കുമ്പോ ചെറിയ ചമ്മല് വരും എന്നുള്ള സത്യമാണ്.
പേടിയുണ്ടെന്നുള്ള ഒത്തിരി ഇപ്പൊ മാറിയില്ലേ?
പേടിയുണ്ട്. മാറി.
ഇനിയിപ്പൊ എത്ര ക്യാമറ വന്നാലും നമ്മൾ ഉപയോഗിച്ചത്.
ഞാനിവരെ
ഇല്ല ഇല്ല.
ഞാൻ ഇറങ്ങി ഓടാറുണ്ടോ?
ആ, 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 ഏയ്.